ഹായ്, ഞാൻ ഇപ്പോൾ ഉള്ളത് മോണ്ടിനെഗ്രോയിലെ കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്നലെ രാവിലെ യു കെന്ന് ഗാറ്റ്വിക്കിൽ നിന്ന് കയറിയിട്ട് ഇന്നിവിടെ കോട്ടൂർ വരെ എത്തി. ഇനി നാളെ കോട്ടൂറും ആ, കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം ഇന്ന് ഇവിടെ എത്തിയത് വരെയുള്ളൊരു ബ്രീഫായിട്ട് ഞാൻ ജസ്റ്റ് പറയാം, എന്തൊക്കെയാണ് ഈ ഈ ഒരു ദിവസത്തിൽ നടന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയത്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, എന്തൊക്കെ മനസ്സിലാക്കി, എന്തൊക്കെയാണ് ഇവിടെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കുറച്ച് പാടായിട്ട് ചെയ്യാൻ പറ്റുന്ന, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആ, ഒമ്പതര ആകുമ്പോഴേക്കാണ് എയർപോർട്ടിലെത്തിയത്, മോണ്ടിനെഗ്രോയിലെ എയർപോർട്ടിലെത്തിയത്. എയർപോർട്ടിന്റെ പേര് പോഡ്ഗറീഷ്യ എന്നാണ്. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ
Podgorica. Podgorica.
ഇങ്ങനെയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു എയർപോർട്ട്, ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു എയർപോർട്ട്. അവിടുത്തെ ഫെസിലിറ്റീസും ഒക്കെ ഭയങ്കര മിനിമലാണ്. കാരണം പുറത്തിറങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്നുമില്ല, രണ്ട് മൂന്ന് കടകൾ, ബാക്കിയൊക്കെ റെന്റ് കാറിന്റെ ആൾക്കാരായിരുന്നു. ഓൾറെഡി റെന്റ് കാർ ബുക്ക് ചെയ്തവർ അവരുടെ ബാനറൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അല്ലാത്തത് റെന്റ് കാർ വേണോ വേണോ എന്നുള്ള ചോദിക്കണ കുറേ ആൾക്കാർ, പിന്നെ ടാക്സി വേണോ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാർ. അല്ലാണ്ട് അവിടെ ഒരു മണി എക്സ്ചേഞ്ചിന്റെ ഒരു ഒരു ഇതുപോലും ഉണ്ടായിരുന്നില്ല. ഞാൻ ആണെങ്കിൽ പൗണ്ട് കയ്യിലെടുത്തിട്ടാണ് വന്നത് യു കെന്ന്. ഇവിടെ വന്നിട്ട് ക്യാഷ് മാറ്റാം എന്നുള്ള രീതിയിലാണ് കുറച്ച് പൗണ്ട് കയ്യിലായിട്ടാണ് വന്നത്. പക്ഷെ ആ ക്യാഷായിട്ട് മാറ്റുന്ന മണി എക്സ്ചേഞ്ച് ഒരു ആ, ഒരു ഇത് അവിടെ ഇല്ല. എ ടി എം മെഷീൻ മാത്രമാണ് ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ എനിക്കാണെങ്കിൽ കോട്ടൂർ ഇവിടെ എത്തണം. ആ, ഇവിടെ എത്തണം. അവിടെ നിന്ന് ഇവിടത്തേക്ക് ഏകദേശം ത്രീ അവർ ബസ് ട്രാവൽ ഉണ്ട്. അത് ഞാൻ മുന്നേ നോക്കിയായിരുന്നു, ബസ് ട്രാവൽ ഉണ്ടാവും ഇത്ര എന്നുള്ളത്. റെന്റ് കാർ എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ദിവസം എന്തായാലും റെന്റ് കാർ എടുക്കുന്നില്ല. കാരണം ഇവിടെ മെയിനായിട്ട് യൂറോപ്പിന്റെ ലെഫ്റ്റ് ഹാൻഡാണ് ഡ്രൈവ്. പിന്നെ നമുക്കറിയാത്തൊരു സ്ഥലം, ഞാൻ യു കെയിലും വണ്ടി അങ്ങനെ ഓടിച്ചിട്ടില്ല. അപ്പോൾ ഒരു റിസ്കിന് നിൽക്കേണ്ട. ആദ്യത്തെ ദിവസം എന്തായാലും ഇന്ത്യൻ ലൈസൻസ് മതി ഇവിടെ വണ്ടി ഓടിക്കാൻ. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ ആ ഒരു റിസ്കിന് നിൽക്കണ്ട, പിന്നെ ഇത്രയും ലോങ് ഡ്രൈവ് ബസ്സിന് വരാം എന്നുള്ള രീതിയിലായിരുന്നു ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷെ അവിടെ എത്തിയിട്ട് ബസ്സിന് എന്താണ് ചെയ്യേണ്ടത്, ബസ് ഉണ്ടോ അല്ല ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ക്യാഷ് ആണെങ്കിൽ കിട്ടിയിട്ടുമില്ല, മാറ്റാൻ പറ്റിയിട്ടില്ല. പിന്നെ മെയിൻ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞത്, ഞാൻ ലബ എന്റെ യു കെ സിമ്മിന്റെ റോമിങ് ഇട്ടിട്ടാണ് വന്നത്. അതാണെങ്കിൽ വർക്കായില്ല. ഇവിടെ വന്നിട്ട് ഞാൻ എയർപോർട്ട് ഇറങ്ങിയപ്പോൾ മുതൽ റോമിങ് എന്താ വർക്കാവാത്തേ എന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ട് വൈഫൈയും വലിയ സ്പീഡൊന്നും ആയിട്ട് കിട്ടിയില്ല. പിന്നെ വൈഫൈ എന്തായാലും ത്രൂ ഔട്ട് this ജേണിയിൽ നമുക്ക് വൈഫൈ മൊത്തം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും സിമ്മ് വേണം, മീൻസ് റോമിങ് വർക്കാവണം, അല്ലെങ്കിൽ വേറെ സിമ്മ് വേണം. അപ്പോൾ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് റോമിങ് വർക്ക് ആവാത്തതുകൊണ്ട് അവിടെ ഒരു കട ഉണ്ടായിരുന്നു, ഫോൺ ഫോണും മറ്റ് ഗ്രോസറിയൊക്കെ ഉള്ള ഒരു കട ഉണ്ടായിരുന്നു എയർപോർട്ടിൽ തന്നെ. അവിടുന്ന് തന്നെ ഒരു സിം എടുത്തു. എം ടെൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിമ്മ്, പതിനഞ്ച് യൂറോക്ക് അഞ്ഞൂറ് ജി ബി അങ്ങനെ എന്തോ ആയിരുന്നു അതിന്റെ ഒരു പാക്കേജ് എന്ന് പറയുന്നത്. പതിനഞ്ച് യൂറോ കൊടുത്തിട്ട് ആ സിം എടുത്തു. എന്നിട്ട് എന്റെ യു കെ സിമ്മ് മാറ്റിയിട്ട് ഞാൻ ആ സിം ഇട്ടു. അന്ന് ഇട്ടിട്ടും ഡാറ്റ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആകെ പെട്ടു, ഇനി എന്താ ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ വെറുതെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം വർക്കാവുന്നുണ്ടോ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കാന്നുള്ള രീതിയിൽ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഭാഗ്യത്തിന് ആ സിമ്മ് വർക്കായി, ഡാറ്റ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ വാട്സപ്പൊക്കെ യൂസ് ചെയ്യാൻ പറ്റി. അറ്റ്ലീസ്റ്റ് ഞാൻ ബുക്ക് ചെയ്ത ആൾക്കാർ, റൂമിലെ ആൾക്കാർക്ക് എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റി. അത് സോർട്ട് ചെയ്തു, നെറ്റ് കിട്ടി. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും ഈ ഒരു ക്യാഷ് പോലും ഇല്ലാണ്ട് ഇവിടുന്ന് കോട്ടൂർ വരെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് എന്റെ കയ്യിലുണ്ടായ കാർഡ് വെച്ചിട്ട് ഞാൻ എ ടി എം മെഷീനിലിട്ടിട്ട് യൂറോ എടുത്തു. ഒരു എഴുപത് യൂറോ ആണ് ഞാൻ എടുത്തത്. ഈ രണ്ട് പ്രോബ്ലം സോൾവ് ആയതിനു ശേഷം ബസ്സാണ് ഇനി മെയിൻ ഇഷ്യൂ ആയിട്ടുണ്ടായത്. അവിടെ ബസ് ടിക്കറ്റ് എടുക്കാൻ ഒരു മെഷീനുണ്ട്. മെഷീനിലാണെങ്കിൽ ചില സമയത്തത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ പ്രസ്സായാൽ സ്റ്റക്കാവും, വീണ്ടും ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ചില സമയത്ത് ഡയറക്റ്റ് ബസ് കാണിക്ക കാണിക്കൂല, ഡയറക്റ്റ് ബസ് ഇല്ല മെയിനായിട്ടും. ആ എയർപോർട്ടിൽ നിന്ന് കോട്ടൂരേക്ക് ഡയറക്റ്റ് ബസ് ഇല്ല. അവിടുന്ന് പൊഡ്ഗാഷ്യ എന്ന് പറയുന്ന സ്ഥലത്തേക്കൊരു ബസ്, അവിടുന്നാണ് വീണ്ടും വീണ്ടും കോട്ടൂരേക്ക് അല്ലെങ്കിൽ ബുഡ്വേലേക്ക് ബസ്. അപ്പോൾ അങ്ങനെ വേണം പോകാൻ. അതെനിക്കൊരു അവിടെ ഉണ്ടായ വേറൊരാളാണ് എനിക്ക് പറഞ്ഞു തന്നത്.
അപ്പോൾ ഞാൻ അങ്ങനെ ബുക്ക് ചെയ്തു. അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ആദ്യത്തെ ബസ്സിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങി. അത് ചോദിച്ചു, ബസ് എവിടെയാണ് വരികയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പുറത്താണ്, പുറത്ത് അവിടെ ഇങ്ങനെ നിന്നാൽ മതി, ബസ് വരും എന്ന് പറഞ്ഞു. അവിടെ ഒന്നുമില്ല, ഒരു മരം മാത്രമേ ഉള്ളൂ. നല്ല വെയിൽ, നല്ല പൊരി വെയിലായിരുന്നു. ആ പൊരി വെയിലത്ത് ഞങ്ങളും കുറച്ച് ആൾക്കാർ ബസ് വരും എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ കുറേ സമയം നിന്നു. ബസ് വര വരുമോ, ഇവിടെയാണോ ബസ് വരുന്നത് ഇനി, അതോ വേറെ എവിടെയെങ്കിലും ഉണ്ടോ, അത് ഞങ്ങൾ നിൽക്കണവർക്കും അറിയില്ല, അവിടെ പറഞ്ഞു തരുന്നവർക്കും അറിയില്ല. ആ ഇതിലേ വരും, അവിടെ നിന്നോ എന്നുള്ള രീതിയിൽ. അതൊരു എയർപോർട്ടാണ്, അവിടെ ഒരു എയർപോർട്ട് ബസ് വരും എന്നുള്ളൊരു ഫീലൊന്നും ആർക്കും ഇല്ല. അങ്ങനെ ഒരു സ്ഥലം. എല്ലാവരും ഏകദേശം ആളും ഫ്ലൈറ്റ് ഇറങ്ങിയാൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ റെന്റ് കാർ പിടിച്ചു പോയി, ബാക്കിയുള്ള ഒരു അഞ്ച് ശതമാനം ആൾക്കാർ ടാക്സി പിടിച്ചു പോയി. പിന്നെ ഉള്ളൊരു മിനിമം ഒരു അഞ്ച് പത്ത് പേരാണ് ഈ ബസ്സിനെ ആശ്രയിച്ച് നിൽക്കുന്നത്. അതാ എല്ലാവരും പറഞ്ഞ സമയത്ത് വരുമോ എന്നുള്ളതൊന്നും ആർക്കും ഉറപ്പില്ല. പറഞ്ഞ സമയം എന്ന് പറയുന്നത് പത്ത് അമ്പത്തി അഞ്ചോ അങ്ങനെ എന്തോ ആയിരുന്നു. പക്ഷേ ഒരു ഇതെന്ന് പറയണത്, ഭാഗ്യം എന്ന് പറയണത് പത്ത് അമ്പതാകുമ്പോൾ ഒരു ബസ് വന്നു. കൃത്യം അതിലെ ആൾക്കാരെ കയറ്റി പത്ത് അമ്പത്തഞ്ചിന് ആ ബസ് അവിടെ നിന്ന് വിട്ടു. അപ്പോൾ സമയം എന്ന് പറയുന്നത് കൃത്യമാണ്. അവിടെ ഇറങ്ങിയപ്പോൾ എനിക്ക് മറ്റൊരു പ്രശ്നം പറ്റിയതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടുന്നാണല്ലോ ബുക്ക് ചെയ്തത്, എയർപോർട്ടിൽ നിന്നാണ് മറ്റേ ബസ് സ്റ്റാൻഡിൽ നിന്ന് കോട്ടൂരേക്കുള്ള ബസ് ബുക്ക് ചെയ്തത്. ഇവിടെ എന്ന് പറയുന്നത് ഏതാണോ ബസ്സിൻ്റെ ഏജൻസി ആ സമയത്ത് നമ്മൾ ചൂസ് ചെയ്തത്, അത് നമ്മൾ ശ്രദ്ധിക്കുക പോലുമില്ല. അതൊരു ചെറിയ രീതിയിലാണ് അതിൽ കാണിക്കുന്നത്, സമയമാണല്ലോ വലുതായിട്ട് കാണിക്കുക. അപ്പോൾ നമ്മളൊക്കെ സമയം ചൂസ് ചെയ്തു. പക്ഷെ ആ ഏജൻസി ഏതാണ് ആ സമയത്ത് ആ ഉള്ള ആ ഏജൻസിയുടെ ബസ്സിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതെനിക്ക് പിന്നെയാണ് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. കാരണം ഒന്നേ ഏഴ് എന്നുള്ള എൻ്റെ സമയത്തിന് മുന്നേ കോട്ടൂരേക്ക് കുറേ ബസ് വന്നു, ഒരു മൂന്നോളം ബസ് വന്നു. അപ്പം ഞാൻ എനിക്ക് കോട്ടൂരേക്ക് പോകാനുള്ള ടിക്കറ്റ് ഉണ്ടല്ലോ, ഞാനത് കാണിക്കുമ്പോൾ അവർ ഇല്ല, ഇത് ഈ ഏജൻസിയുടെ ബസ്സല്ല, ഈ ഏജൻസിയുടെ ബസ്സല്ല, ഇതിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എനിക്ക് കയറാൻ പറ്റില്ല. അപ്പം ഞാൻ അവിടെയും ഒരു രണ്ട് മണിക്കൂറോളം പോസ്റ്റായി അവിടെ ഇരിക്കേണ്ടി വന്നു. ആ ബസ്സൊക്കെ കാലിയായിരുന്നു. അതിന് മുന്നേയുള്ള ബസ്സൊക്കെ ഏകദേശം രണ്ട് പേരെ മൂന്ന് പേരെ കൊണ്ടൊക്കെയാണ് അവർ പോകുന്നത്. പക്ഷേ എനിക്ക് കയറാൻ പറ്റിയില്ല. കയറാൻ വേണമെങ്കിൽ എനിക്കപ്പോൾ വീണ്ടും പൈസ കൊടുത്തിട്ട് ഓക്കെ ഞാൻ ഈ ബസ്സിലാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ കയറാം. പക്ഷെ അപ്പോൾ ഞാൻ വീണ്ടും ചിലവാക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പൈസ വീണ്ടും വെറുതെ എക്സ്പെൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഓക്കെ ഒരു മണിക്കൂർ കൂടി ഇരിക്കാം എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും അവിടെ പോസ്റ്റായി. പക്ഷേ ഫൈനലി ഒന്നേ ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ ബസ് വന്നു. അതും കൃത്യസമയത്താണ് കേട്ടോ വന്ന്, കൃത്യസമയത്ത് ബസ് വന്നു, കൃത്യസമയത്ത് ബസ് എടുത്തു. ചില സമയത്ത് സ്ഥലത്തുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ വ്യൂ ആയിരുന്നു.
ഇവിടെ എത്തുമ്പോൾ ഒരു മൂന്നേ മുക്കാൽ നാല് മണിയോളായി. ഇതുവരെ ഞാനൊന്നും കഴിച്ചിട്ട് പോലും ഇല്ല. ഞാനാകെ അവിടുന്ന് ഒരു വാങ്ങിയ ഒരു വെള്ളത്തിന്റെ കുപ്പിയായിരുന്നു. ആ വെള്ളം കുടിച്ച് പിന്നെ ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചാണ് നിന്നത്. വേറെ ഒന്നുമായിട്ട് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ട് പോലുമില്ല. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് കോട്ടൂർ മെയിൻ ബസ് സ്റ്റാൻഡിലെത്തിയത്. എന്നിട്ട് ഞാൻ നേരെ ഒരു മാൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കി എവിടെയാണ് എന്തെങ്കിലും ഫുഡ് കിട്ടാൻ സാധ്യത എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഒരു മാളിൽ ഫുഡ് ഉണ്ടെന്നുള്ള ഫുഡ് കോർട്ട് ഉണ്ടെന്നുള്ളത് മനസ്സിലായിട്ട് ആ മാളിലേക്ക് നടന്നു. മാൾ അത്യാവശ്യം നല്ല മാളായിരുന്നു. അവിടുത്തെ ഫുഡും നല്ല ഫുഡായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഞാനൊരു നഗ്ഗറ്റ്സും ഫ്രൈസും ഒരു സാൻഡ്വിച്ചുമാണ് ഓർഡർ ചെയ്തത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ലൊരു മീൻസ് ആ ഫുഡിന്റെ ചാർജ് എന്ന് പറയണത് അത്യാവശ്യം അതിന് ആപ്റ്റായ ചാർജ് തന്നെയായിരുന്നു. പക്ഷേ അതല്ലാണ്ട് അവർ സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു അഞ്ച് യൂറോ എക്സ്ട്രാ പിടിച്ചു. അതുകൂടാതെ ആ മാളിന്റെ എന്തോ വേറെന്തോ ഒരു ചാർജ് എന്താണെന്ന് അതിൽ സ്പെസിഫൈ ചെയ്ത് പോലും ഇല്ല. അത് അതൊരു രണ്ട് യൂറോ പിടിച്ചു. അങ്ങനെ മൊത്തം ഒരു ഏഴ് യൂറോ എക്സ്ട്രാ പിടിച്ചിട്ട് ഈ ഫുഡിന്റെ കൂടി കൂടെ ആഡ് ഓൺ ചെയ്തിട്ടാണ് അവർ ബില്ല് അടിച്ചത്. അത് കുറച്ച് കടന്ന കൈയായിപ്പോയി. അത് ആ സർവീസ് ചാർജ് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഫുഡിനുള്ള ചാർജ് എന്ന് പറയുന്നത് ആപ്റ്റായിരുന്നു. കാരണം അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അത് നല്ല ഫുഡുമായിരുന്നു. അത് കഴിഞ്ഞ് ടാക്സി പിടിച്ച് ടാക്സി ഞങ്ങൾ ആ മാൾ ഞാൻ മാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ടാക്സി ഉണ്ടായിരുന്നു. ടാക്സിക്കാ ചേട്ടനോട് ജസ്റ്റ് ലൊക്കേഷൻ കാണിച്ചു കൊടുത്തിട്ട് എത്രയാവുമെന്ന് ചോദിച്ചു. അയാൾ ലൊക്കേഷൻ നോക്കുക പോലും ചെയ്തില്ല. അയാൾ പറഞ്ഞ് മിനിമം ട്വൽവ് യൂറോ ആവും എന്നുള്ള രീതിയിൽ പറഞ്ഞ്. അപ്പോൾ എനിക്ക് എന്റെ കയ്യിൽ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് മീൻസ് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഞങ്ങട്ട് ബസ് ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ഒരു വട്ടം, പക്ഷെ അതിൽ ബസ്സൊന്നും കാണിക്കുന്നില്ല. പിന്നെ നടക്കാനാണെങ്കിൽ ഒരു മണിക്കൂറിൽ കൂടുതലുണ്ട്. ഇനി ഒരു മണിക്കൂർ കൂടി നടക്കാനുള്ള ശേഷി എനിക്കില്ലാത്തതുകൊണ്ട് വേറെ ഇനിയിപ്പോൾ ടാക്സി ചിലപ്പോൾ പറഞ്ഞ പോലെ ചിലപ്പോൾ കൂടുതലായിരിക്കും. പക്ഷെ ഞാൻ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ടും പിന്നെ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ടും ബാർഗെയിൻ ചെയ്യാനൊന്നും നിന്നില്ല, ഓക്കെ പറഞ്ഞു. എന്നിട്ട് അയാൾ എന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒരു ആറ് മിനിറ്റിൽ എത്തിച്ചു. അവിടെ എത്തിയപ്പോഴാണ് വേറൊരു ട്വിസ്റ്റ്. മൊത്തം ട്വിസ്റ്റ് ആയിരുന്നു ഇന്ന് മൊത്തം. ഇത് ഫൈനൽ ട്വിസ്റ്റാണ്, ഇനി വേറെ ട്വിസ്റ്റ് ഇല്ല. ഇവിടെ എത്തിയപ്പോൾ രണ്ട് അപ്പാർട്ട്മെൻറ്റ്സ് ആണ്, രണ്ട് മൂന്ന് അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഇതിലേതാണ് എന്റെ അപ്പാർട്ട്മെൻറ്റ് എന്നുള്ളത് എയർ ബി എൻ ബിയിൽ ഇല്ല. പിന്നെ ഞാനാണെങ്കിൽ അയാ മീൻസ് ഓണർക്ക് മെസ്സേജ് അയച്ചത് air B N B through ആണ്, അല്ലാണ്ട് വാട്സപ്പ് നമ്പറിലേക്കോ അല്ലാണ്ട് അതിന് മുന്നേ അയാളുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ MONTENEGRO എത്തിയപ്പോൾ തന്നെ എയർ ബി എൻ ബിയിൽ അദ്ദേഹം അയാൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഇവിടെ എത്തി, ഏകദേശം ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ ഞാൻ അവിടെ നിങ്ങളുടെ വീട്ടിൽ എത്തും, അപ്പോൾ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ റിപ്ലൈ എനിക്ക് അപ്പം തന്നെ രണ്ട് മിനിറ്റിനുള്ളിൽ റിപ്ലൈ വന്നിട്ട് ഓക്കെ ആണ്, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അദ്ദേഹം ലൊക്കേഷനൊക്കെ അയച്ചു തന്നിരുന്നു. പക്ഷെ അതിൽ ഏതാണ് എൻ്റെ അപ്പാർട്ട്മെൻറ്റ്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലില്ല. അവിടുന്ന് കാണാം, we see you soon എന്നൊക്കെയാണ് മെസ്സേജ് അയച്ചത്. ഇവിടെ എത്തിയപ്പോൾ ഏതാണ് അപ്പാർട്ട്മെൻറ്റ് എന്ന് കൺഫ്യൂഷനായി. ഞാൻ ഓഫ് കോഴ്സ് അതിലുള്ള നമ്പറിലാണല്ലോ വിളിക്കുക, എന്നിട്ടാണ് സംസാരിക്കുക. വേറെ ഇനിയിപ്പോൾ വെറുതെ ആദ്യം ചാറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്നിട്ട് ഞാൻ അതിലുള്ള മെയിലുണ്ടായ എയർ ബി എൻ ബി നമ്പറിൽ വിളിച്ചു. അത് പേര് ഞാൻ പറയുന്നില്ല, പേര് നിങ്ങളല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചപ്പോൾ അല്ല, ഇത് ഞാനല്ല, ആ പേരിൽ അത് ഞാനല്ല എന്നാണ് പറയുന്നത്. എൻ്റെ കയ്യിൽ വേറെ നമ്പറില്ല, എയർ ബി എൻ ബിയിൽ ഞാൻ ബുക്ക് ചെയ്ത നമ്പറാണ് അതിലുള്ളത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അത് അയാളുടെ നമ്പർ ആയിരിക്കണമല്ലോ. അപ്പോൾ വിളിച്ചെടുത്തപ്പോൾ തന്നെ ഞാനല്ല, അത് ഞാനല്ല, എൻ്റെ ഞാൻ ഇതുപോലത്തെ അപ്പാർട്ട്മെൻറ്റ്സ് കൊടുക്കുന്ന ഒരാളാണ്, പക്ഷെ എൻ്റെ അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഞാനല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഓക്കെ, എനിക്കെന്താ ഒന്നും മനസ്സിലായ പോലും ഇല്ല. പിന്നെ ഞാൻ ഇത്രയും സമയം മെസ്സേജ് അയച്ചിട്ട് ഓക്കെ പറഞ്ഞത് ആരോടാണ് എന്നുള്ള രീതിയിൽ ഞാൻ ആകെക്കൂടി ഇന്ന് മൊത്തം പണി പാളി നിൽക്കുന്നതുകൊണ്ട് ഞാൻ ടെൻഷനായി. ഫോൺ അയാൾ വെക്കുകയും ചെയ്ത്. എന്താ ഇനിയിപ്പോൾ ചെയ്യാന്നുള്ള രീതിയിൽ ഈ ലൊക്കേഷൻ വരെ അയച്ചത് അയാളാണല്ലോ, പക്ഷെ ഇപ്പോൾ വിളിക്കുമ്പോൾ കിട്ടുന്നത് വേറെ ആരുമാണ്, വേറെ നമ്പർ എൻ്റെ കയ്യിൽ ഇല്ലയുമില്ല. അപ്പോൾ എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേറൊരാൾ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഏതാ അപ്പാർട്ട്മെൻറ്റ് എന്ന് എനിക്കറിയില്ല, എനിക്ക് എന്നോട് ഇവിടെ വരാനാണ് പറഞ്ഞത്, ഇവിടെ വന്നിട്ട് കണ്ട് സംസാരിച്ചിട്ട് അപ്പാർട്ട്മെൻറ്റിൽ കീ തരാമെന്നാണ് പറഞ്ഞത്, എയർ ബി എൻ ബിയിൽ ത്രൂ ആണ് ബുക്ക് ചെയ്തത്, ഇതിലുള്ള നമ്പറിൽ ഇപ്പോൾ വിളിച്ചപ്പോൾ ആള് വേറെ ആരാണ് എടുക്കണത്, മൂപ്പരല്ല, മൂപ്പരെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള ആള് എന്താന്നുള്ള രീതിയിൽ അയാൾക്ക് കാര്യമായിട്ട് അങ്ങനെ ഇംഗ്ലീഷ് അറിയില്ല. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞത് അയാൾക്ക് കുറച്ചൊക്കെ അയാൾക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ പറഞ്ഞ പേര് അയാൾക്ക് അറിയാം. അപ്പോൾ അയാളെ കാണാനാണോ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, നിങ്ങൾക്ക് അയാളെ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു അയാളാണ് എൻ്റെ ഹൗസ് ഓണർ, അയാളെ വീടാണ് അത് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി അയാളുടെ വീട്ടിൻ്റെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഓക്കെ എന്നാൽ പിന്നെ കുഴപ്പമില്ല, ഞാൻ അവിടെ പോയി ചോദിക്കാന്ന് പറയുമ്പോൾ അയാൾ ഇയാൾ പറയാണ് അവിടെ ആരുമില്ല, അവിടെ അയാൾ അയാളെ ഞാൻ കണ്ടിട്ട് തന്നെ കുറേ ആയി, ഞാൻ എപ്പോഴും പോയിട്ട് ആ ഡോറ് മുട്ടും, പക്ഷേ അയാൾ തുറക്കാറില്ല, അയാൾ അവിടെ ഉണ്ടോന്ന് ഇല്ലെന്ന് എനിക്ക് ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞാൻ ടെൻഷനായി, ഇയാൾ എന്താണ് ഇവിടെ ഇങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ എന്നോട് ഇവിടെ വരാനാണ് പറഞ്ഞു, ഞാൻ വിളിച്ച നമ്പറിൽ എടുക്കുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കും അറിയില്ല എന്ന് അയാൾ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് എന്തോ ഇതിൽ ഞാൻ പറഞ്ഞു നിങ്ങളതിൽ അയാൾ നമ്പർ ഉണ്ടോ അതൊന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു നിങ്ങളിപ്പോൾ വിളിച്ചിട്ടല്ലേ എടുക്കുന്നില്ല പറഞ്ഞു, പിന്നെ എന്തിനാ വേണ്ടി? ഞാൻ പറഞ്ഞു നിങ്ങളതിലുള്ള നമ്പറും എൻ്റെ കയ്യിലുള്ള നമ്പറും സെയിം ആണോ എന്ന് നോക്കാം, സെയിം ആണെങ്കിൽ ഓക്കെ ഞാൻ വേറെ എന്തെങ്കിലും നോക്കാം, സെയിം അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ നിങ്ങൾ തന്ന നമ്പറിലൊന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇയാൾക്കത് എടുത്തുതരാനൊക്കെ മടിയായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത അയാൾ ഓക്കെ എൻ്റെ ഹൗസ് ഓണർ ഞാൻ ഉദ്ദേശിക്കുന്ന ആളുടെ നമ്പർ ഇതാണെന്ന് എന്നിട്ട് കാണിച്ചപ്പോൾ അത് എൻ്റെ കയ്യിലുള്ള നമ്പറും അതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ഞാൻ ഇതിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് മിസ് കോൾ അടിച്ചപ്പോൾ തന്നെ ഇയാൾ എനിക്ക് മെസ്സേജ് അയച്ച്, നിങ്ങളെവിടെ, ഞാൻ നിങ്ങൾ കാത്തിക്കാണല്ലോ, എന്താ വരാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആക്ച്വലി വന്നു, ഞങ്ങളുടെ വീട്ടിൻ്റെ മുന്നിലാണ്, പക്ഷെ നിങ്ങളിവിടെ ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അയക്കുമ്പോൾ പറഞ്ഞു. അങ്ങനെ അയച്ചപ്പോഴേക്കും ഇയാൾ ഡോറ് തുറന്നിട്ട് വന്നു. അപ്പോൾ ഇയാൾക്കും അത്ഭുതം, എനിക്കും അത്ഭുതം. ഇപ്പം ഇയാളാണ് പറഞ്ഞത് ഞാൻ കുറേ വട്ടം വാതിൽ മുട്ടി, ഞാൻ കണ്ടിട്ട് തന്നെ കുറേ ആയി, അയാളവിടെ ഇല്ല എന്നൊക്കെ ഇയാൾ തള്ളി മറിച്ച് വെച്ചേക്കായിരുന്നു. അതാണ് മെയിൻ ടെൻഷന് കാരണം. ഇയാൾ തുറന്നു വന്നപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. എന്നിട്ട് ഇയാൾ എന്നോട് സംസാരിച്ച് എൻ്റെ അപ്പാർട്ട്മെൻറ്റ് കീ ഒക്കെ തന്ന്. അപ്പാർട്ട്മെൻറ്റ് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഞാൻ വിചാരിച്ചതിനേക്കാളും വേറെ ലെവൽ. ഞാൻ വിചാരിച്ചത് ഭയങ്കര ലോ ആയതുകൊണ്ടാണോന്ന് അറിയ അതുകൊണ്ടൊന്നുമല്ല, അടിപൊളിയാണ്. റൂം, ഒരു ഹോള്, കിച്ചൺ ആൻഡ് എല്ലാം, ടി വി, ബാത്റൂം എല്ലാം അടിപൊളി. ഒരു അടിയിൽ എന്താ പറയുക, ഒരു പൊടി പോലും ഇല്ല കുറ്റം പറയാന്നുള്ള രീതിയിൽ നല്ല ഇൻറ്റീരിയർ അടിപൊളി. ഒരു എന്താ പറയുക, കറക്റ്റ് ഒരു അപ്പാർട്ട്മെൻറ്റ്, ഒരു അടിപൊളി സ്ഥലം. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് സമാധാനമായത്. പിന്നെ നേരെ ഫ്രഷ് ആവാന്ന് വിചാരിച്ച് ഇന്നലെ രാവിലെ പല്ലൊക്കെ തേച്ചിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് പല്ല് പോലും തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നൊന്ന് ഫ്രഷായി പുറത്തൊക്കെ എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി. അടിപൊളി സ്ഥലമാണ്. ബീച്ചുണ്ട് തൊട്ടടുത്ത്, ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് തൊട്ടടുത്ത്, ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഇതിലൂടെ ബസ് പോകുന്നുണ്ട്. വെറുതെ ടാക്സി വിളിച്ച് പൈസ കളഞ്ഞു. അപ്പോൾ അവിടെ ഞങ്ങൾ ഞാൻ നടക്കാൻ പോയപ്പോൾ ഒരു ഒരു പെൺകുട്ടീനെ കണ്ടിട്ട് ആ പെൺകുട്ടി ഞങ്ങളോട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നു. ഇവിടെ ബസ്സുണ്ട്, അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, താഴെ പോയ ബീച്ചുണ്ട്, ഇവിടെ ഒരു ബേക്കറി ഉണ്ട് തൊട്ടടുത്ത്. പിന്നെ ബസ് ഒരു മണിക്കൂർ കൂടുമ്പോഴാണ് വരിക. ആ ബസ്സിനാണെങ്കിൽ ജസ്റ്റ് ഒന്നര യൂറോ അല്ലെങ്കിൽ രണ്ട് യൂറോ ആവുള്ളൂ കോട്ടൂരേക്ക് എത്താൻ. അങ്ങനെ അതുവഴി ഒന്ന് നടന്ന് രാത്രി ആയതുകൊണ്ട് പിന്നെ കൂടുതൽ നടക്കാനൊന്നും നിന്നില്ല. വിശക്കുന്നുണ്ടായിരുന്നു. ആ തൊട്ടടുത്തൊരു സിറ്റി മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റ് ജസ്റ്റ് ഒരു സൂപ്പർ മാർക്കറ്റ്. അവിടുന്ന് ജസ്റ്റ് ഒരു കേക്കും വെള്ളവും മേടിച്ചു. വെള്ളം എയർപോർട്ടിൽ നിന്ന് മേടിച്ചായിരുന്നു, അത് തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വലിയ കുപ്പി വെള്ളവും വാങ്ങി, ഒരു കേക്കും വാങ്ങിയിട്ട് വിശക്കുന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് വീണ്ടും മുകളിലേക്ക് വന്ന് ബേക്കറി ഐറ്റംസ് എന്തെങ്കിലും വാങ്ങാന്ന് പറഞ്ഞിട്ട് ബേക്കറി കയറിയപ്പോൾ അതൊരു അത് ഈ പറഞ്ഞ പോലെ തന്നെ അതും കുറച്ച് അത്ഭുതപ്പെടുത്തി. അത് അവിടെ നിന്ന് തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന ഒരു അത്രയും നല്ലൊരു, കാണുമ്പോൾ തന്നെ അറിയാം ക്വാളിറ്റി. അവിടെ നിന്നൊരു പിസ്സ വാങ്ങി. പിസ്സ പറഞ്ഞ സൈസ് ജസ്റ്റ് ഒരു ചെറിയ സൈസാണ് പറഞ്ഞത്. പക്ഷെ അത് മീൻസ് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് അതൊരു ചെറിയ പിസ്സ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അതും നല്ല വലിയൊരു പിസ്സ ആയിരുന്നു. അതും വാങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ടി വി ഒക്കെ കണ്ട് പിസയും പിന്നെ ഞാൻ നേരത്തെ പാർസൽ ചെയ്ത പാക്ക് ചെയ്ത അത് ഉണ്ടായിരുന്നു, സാൻഡ്വിച്ചും ഉണ്ടായിരുന്നു. പിസയും സാൻഡ്വിച്ചും കൂടി കഴിച്ച് രാത്രി ടി വിയും കണ്ട് ഇങ്ങനെ ഇരിക്ക് എന്നിട്ടാണ് ഇപ്പാണ് ഞാൻ ഇപ്പം ഇരുന്ന് കഴിച്ചിരുന്നിട്ടാണ് ഞാൻ ഈ കഥയൊക്കെ പറയുന്നത്. ഇനി നാളത്തെ പ്ലാൻ എന്താന്ന് പറഞ്ഞാൽ കോട്ടൂരൊക്കെ ഒന്ന് കറങ്ങി കാണണം. ബ്ലൂ കേവ് എന്നിട്ട് ഒരു ടൂറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മൂന്ന് മണിക്കൂറിൻ്റെ അതിന് പോകണം. അങ്ങനെ അങ്ങനെ കുറച്ച് പ്ലാൻസ് നാളത്തെ ഉണ്ട്. ഇന്നപ്പോൾ ഒരു തുടക്കം കുറച്ചൊന്ന് പാളിയെങ്കിലും പിന്നീട് അങ്ങോട്ട് അടിപൊളിയായിരുന്നു. പിന്നീട് മീൻസ് ഇവിടെ എത്തിയതിന് ശേഷം അടിപൊളിയായിരുന്നു. എത്താനുള്ളത് മെയിനായിട്ടും ആ എയർപോർട്ടിൽ നിന്നുള്ള ഇങ്ങോട്ടേക്കുള്ള ഒരു ട്രാവലാണ് ബുദ്ധിമുട്ടായത്. അതിൻ്റെ ഇടയിൽ കുറച്ച് അബദ്ധമൊക്കെ പറ്റി, മീൻസ് അതൊക്കെ ആർക്കും പറ്റാം. അപ്പോൾ കുറച്ച് നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ജസ്റ്റ് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. മെയിനായിട്ടും നമ്മൾ ക്യാഷ് മാറ്റുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ മാറ്റിയിട്ട് വരാമെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ക്യാഷായിട്ട് കൊണ്ടുവരാണ്ട് ഇവിടുന്ന് എ ടി എം ഇട്ടിട്ട് മാറ്റാം. അല്ലെങ്കിൽ മീൻസ് പിന്നെ റോമിംഗ് ഒന്നും ഇടാൻ നിൽക്കാണ്ട് ഇവിടുന്ന് ജസ്റ്റ് പതിനഞ്ച് യൂറോക്ക് ഒരു സിം കാർഡ് വാങ്ങാം. പിന്നെ ബസ്സാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്നാൽ റെൻ്റ് കാറാണെങ്കിൽ ഓക്കെ, ഓഫ് കോഴ്സ് അവിടുന്ന് റെൻ്റ് കാർ എടുത്ത് അത്രയും കോൺഫിഡൻസ് ഉള്ള ഒരു ഡ്രൈവറാണെങ്കിൽ റെൻ്റ് കാർ എടുത്ത് നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് വരാം. അല്ലെങ്കിൽ ബസ്സാണ് ഉദ്ദേശിക്കണമെങ്കിൽ പറ്റുമെങ്കിൽ പ്രീ ബുക്ക് ചെയ്തിട്ട് വരാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ നിന്നാണ് ബുക്ക് ചെയ്യണമെങ്കിൽ ഡീറ്റെയിൽസ് നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. അല്ലാണ്ട് സമയം നോക്കിയിട്ട് ഏത് ബസ്സിന് ഞാൻ കയറാൻ പറ്റും എന്നല്ല വിചാരിച്ചിട്ട് എന്നെ പോലെ മണ്ടത്തരം കാണിക്കാതെ നിങ്ങൾക്ക് ഏതാണ് ഏജൻസി ബുക്ക് ചെയ്ത ആ ഏജൻസിയുടെ ബസ്സിന് മാത്രമേ വരാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കാം. പിന്നെ ഇത് കുറച്ച് ട്രാവൽ ഡിസ്റ്റൻസ് ഉണ്ട്, നമ്മൾ കുറച്ച് എന്താ പറയുക വിശക്കും, അപ്പം അതിനുള്ള ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും കരുതണം. അല്ലെങ്കിൽ ബസ് യാത്ര കുറച്ച് മടുപ്പാണ് എന്നുള്ള രീതിയിൽ മുൻകൂട്ടി ചിന്തിച്ചിട്ട് വരിക. മടുപ്പാണെന്ന് പറഞ്ഞാൽ യാത്രയാണ് മടുപ്പ്, പക്ഷെ അതിൽ കാണുന്ന വ്യൂസൊക്കെ അടിപൊളിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഇവിടെ എയർ ബി എൻ ബി നമ്മളിങ്ങനെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ നന്നായി അവർ നന്നായിരിക്കും. എയർ ബി എൻ ബി ഇത് നല്ല രീതിയിൽ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലേസാണ്. നല്ല ഇവിടുന്ന് അത്യാവശ്യം ദൂരം ഒന്നും ചെറിയൊരു ദൂരമേ ഉള്ളൂ, പത്ത് നാല് മിനിറ്റ് ദൂരമേ ഉള്ളൂ വണ്ടി വഴി കോട്ടൂരൊക്കെ എത്താൻ. അപ്പോൾ ഇത് നല്ലൊരു അപ്പാർട്ട്മെൻറ്റാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ നാളെ എന്താണെന്നുള്ളത് നാളെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഇൻഫോർമേഷൻസ് അറിയാൻ അറിയാനുണ്ടെങ്കിൽ ഞാനത് അടുത്ത വ്ളോഗിലൊക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. Thank you.